ഹായ്, ഞാൻ അൻഫാസ് അഹമ്മദ്. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെയേറെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. പലർക്കും നല്ല രീതിയിൽ കൺഫ്യൂഷൻ വരുന്നതും പലർക്കും ആൻസർ ചെയ്യാൻ കഴിയാത്തതുമായിട്ടുള്ളൊരു ഭാഗമാണ് തിരുവിതാംകൂർ രാജാക്കന്മാരും അവരുടെ വർഷങ്ങളും അവരുടെ ഭരണകാലം. അതായത് ഈ സമയത്ത് ആര് ഭരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സംഭവം തരും, എന്നിട്ട് ഈ സമയത്ത് ആരാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചോദ്യം വരാറുണ്ട്. അപ്പോൾ പലർക്കും ഈ സംഭവം എന്താണെന്നും ആ സംഭവം നടന്ന വർഷമൊക്കെ പലർക്കും കാണാതെ അറിയും. പക്ഷേ ആ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണ് പലർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കത് പഠിച്ച് പെർഫെക്റ്റ് ആക്കി സെറ്റ് ആക്കിയിട്ട് തന്നെ പോവാം. പക്ഷേ നമ്മൾ തമ്മിലൊരു അഗ്രിമെന്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു തന്നാൽ മാത്രം പോരാ, ഞാൻ പലപ്പോഴും കൂടെ പറയാൻ പറയുമ്പോൾ, അതായത് കൂടെ റിപ്പീറ്റ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങളും കൂടെ റിപ്പീറ്റ് ചെയ്ത് പോകണം. ഞാൻ പറയുന്നത് പോലെ ഇവിടെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, കൂടെ കൂടെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് തന്നെ കാര്യം പഠിച്ചു പോകും. ആ ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. അത്ര അതായത് അത്ര ടഫായിട്ടുള്ള ഭാഗമൊന്നുമല്ല, സിമ്പിളായിട്ട് ഈ ഒരു ക്ലാസ്സിൽ ഒരു പത്തിരുപത് മിനിറ്റ് എൻ്റെ കൂടെ ഈ ക്ലാസ്സിൽ നിന്നാൽ നിങ്ങൾക്ക് തന്നെ സിമ്പിളായിട്ട് പഠിക്കാനുള്ള ഒരു കാര്യമാണ്. ഇനി ഇത് ടഫാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ആദ്യം ഭരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അതായത് ഞാനിത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം ഭരിച്ചത് മാർത്താണ്ഡവർമ്മ. നമുക്കൊക്കെ അറിയാലോ, ഇതിൽ കുറച്ച് ടിപ്പുകളൊക്കെ യൂസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. നമുക്കൊക്കെ അറിയാം ആദ്യം ഭരിച്ചത് മാർത്താണ്ഡവർമ്മയാണെന്നും അവസാനം ചിത്തിര തിരുനാളാണെന്നും. നമുക്ക് സിലബസിൽ തന്നെ ഉണ്ടല്ലോ മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയെന്ന്. അപ്പൊ തുടക്കം അറിയാം, അവസാനം അറിയാം. അപ്പൊ മാർത്താണ്ഡവർമ്മയിൽ തുടങ്ങി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ മാർത്താണ്ഡവർമ്മ, അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? സിമ്പിളായിട്ട് കിട്ടും, കാർത്തിക തിരുനാളാണ് അല്ലേ? കിഴവൻ രാജ, ധർമ്മരാജ എന്നൊക്കെ അറിയപ്പെടുന്നത് കാർത്തിക തിരുനാളാണ്. അപ്പൊ അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെയാണ് ആരാണ്? കാർത്തിക തിരുനാളാണ്. തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ അവിട്ടം തിരുനാളാണ്. ദുർബലനായ രാജാവ് എന്നറിയപ്പെടുന്നത് അവിട്ടം തിരുനാൾ. എത്രയാണ്? തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ. പത്ത് മുതൽ പതിനഞ്ച് വരെ ആദ്യത്തെ റീജന്റ് ഭരണാധികാരി അല്ലേ, റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. അത് കഴിഞ്ഞ് പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഗൗരി പാർവതിബായി ആണ്. ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ ആരാണ്? സ്വാതി തിരുനാളാണ് അല്ലേ? നാൽപ്പത്തി ആറ് വരെ സ്വാതി തിരുനാൾ. അതിനുശേഷം നാൽപ്പത്തി ഏഴിലാണ് തുടങ്ങുന്നത് അല്ലേ? സ്വാതി തിരുനാൾ അന്തരിച്ച്, അതായത് വർഷത്തിന്റെ അവസാനമാണ് സ്വാതി തിരുനാൾ അന്തരിച്ചത്. പിന്നെ നാൽപ്പത്തി ഏഴിൽ തുടങ്ങി. അതുവരെ അതേ വർഷം വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചു പോയത്. പിന്നെ നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെ ആരാണ്? ഉത്രം തിരുനാളാണ്. നമുക്ക് അമ്പത്തൊമ്പതൊക്കെ പഠിക്കാണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയത് ആരാണ്? ഉത്രം തിരുനാളാണ്. അപ്പൊ അൻപത്തി ഒൻപതിൽ ഉത്രം തിരുനാളാണെന്ന് പലർക്കും അറിയാം. അപ്പൊ നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെ ഉത്രം തിരുനാളാണ്. അറുപത് മുതൽ എൺപത് വരെ ആരാണ്? ആയില്യം തിരുനാളും. എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ വിശാഖം തിരുനാളും. എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ശ്രീമൂലം തിരുനാൾ. തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ റാണി സേതു ലക്ഷ്മിബായും. മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ അവസാനമായിട്ട് ശ്രീ ചിത്തിര തിരുനാൾ. ഇത്രയുള്ളൂ കാര്യം. ഈ സാധനം നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്, നമ്മൾ പഠിച്ചു പോകുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചു പോകും. അപ്പൊ അധികം ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുമ്പ് നമ്മൾ വർഷങ്ങളുടെ ക്ലാസ് ഒക്കെ ചെയ്തപ്പോൾ നല്ല റെസ്പോൺസാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. പലർക്കും നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആയി എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ കൺഫ്യൂസിങ് ഫാക്ട് കൂടെ, അതായത് ഈ കൺഫ്യൂഷൻ വരുന്ന ഭാഗം കൂടെ എടുത്ത് നിങ്ങളെ പഠിപ്പിച്ച് അലക്കിയിട്ട് പോകാന്ന് വിചാരിച്ചത്. അപ്പൊ നിങ്ങളും കൂടെ തന്നെ നിൽക്കുക, നന്നായി തന്നെ പഠിക്കുക. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എന്നെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ അപ്ഡേറ്റ്സ് ഒക്കെ വരുന്നത് നമ്മുടെ ടെലഗ്രാം ചാനലിലാണ്. പിന്നെ നമ്മുടെ മറ്റു വാട്സപ്പ് ബാച്ചിന്റെയോ മറ്റു ഹോട്ട് ടോപ്പിക്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും അധികം പറയുന്നില്ല. ടെലഗ്രാം ചാനൽ എന്തായാലും ജോയിൻ ആവുക, അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്ഡേറ്റ്സ് എല്ലാം അറിയാം, അതായത് ഏതൊക്കെ കോഴ്സുകൾ വരുന്നുണ്ട് അങ്ങനത്തെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. പിന്നെ ഓരോ ക്ലാസ്സിന്റെയും നോട്ട്സ് ഒക്കെ അവൈലബിൾ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് ലഭിക്കാൻ വേണ്ടി ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. പിന്നെ ഒരു വട്ടം കൂടെ പറയാം, ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം ഞാൻ അതിന്റെ പോയിന്റ്സ് പറഞ്ഞു തരുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ പറയോ. ആദ്യം ആരാണ്? ആദ്യം മാർത്താണ്ഡവർമ്മയാണ് അല്ലേ? ആദ്യം മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ശില്പി എന്ന് പറയുമ്പോൾ ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ആദ്യം മാർത്താണ്ഡവർമ്മ, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ആദ്യം. ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മ. രണ്ടാമത് മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? അത് കാർത്തിക തിരുനാളാണ് അല്ലെ? കിഴവൻ രാജ. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ചത് ആരെന്ന് ചോദിച്ചാലും ആരാണ്? കാർത്തിക തിരുനാളാണ്. അപ്പൊ ആദ്യം മാർത്താണ്ഡവർമ്മ, പിന്നെ കാർത്തിക തിരുനാൾ, പിന്നെ ആരാണ്? അവിട്ടം തിരുനാൾ. അപ്പൊ മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ. മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ. അവിട്ടം തിരുനാൾ കഴിഞ്ഞിട്ടാണ് റീജന്റ് ഭരണാധികാരി വന്നത്. അതായത് ഏറ്റവും കുറവ് കാലം ഭരിച്ചത് എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ് അല്ലെ? പത്ത് മുതൽ പതിനഞ്ച് വരെ റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഗൗരി പാർവതിബായി ആണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെ പഠിച്ചു? ആദ്യം മാർത്താണ്ഡവർമ്മ, രണ്ടാമത് ആരാണ്? കാർത്തിക തിരുനാൾ, പിന്നെ മൂന്നാമത് ആരാണ്? അവിട്ടം തിരുനാൾ, പിന്നെ റാണി ഗൗരി ലക്ഷ്മിബായ്, ഗൗരി പാർവതിബായ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് സ്വാതി തിരുനാൾ വരുന്നത് അല്ലെ? സ്വാതി തിരുനാൾ ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് സ്വാതി തിരുനാൾ. അതുവരെ നമുക്കൊന്ന് പഠിച്ചു പോയാലോ? അതായത് ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ ആരാണ്? മാർത്താണ്ഡവർമ്മ. അപ്പൊ ഇരുപത്തി ആദ്യം ഞാൻ ആളുകളെ ഒന്ന് ഓർഡറിൽ പറഞ്ഞുതരാം, അതിനുശേഷം വർഷങ്ങളും ഒന്ന് ഓർഡറിൽ പറയാം, പിന്നെ നമുക്ക് രണ്ടും കൂടെ ഒന്ന് സെറ്റ് ആക്കാം. ഓക്കെ, അപ്പൊ ആദ്യം ആളുകളെ നമുക്ക് പഠിക്കാം. ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മ, പിന്നെ കാർത്തിക തിരുനാൾ, മൂന്നാമത് അവിട്ടം തിരുനാൾ, പിന്നെ റാണി ഗൗരി ലക്ഷ്മിബായ്, പിന്നെ ഗൗരി പാർവതിബായ്. ആദ്യം വന്നത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായ്. പിന്നെ ആരാണ്? ഗൗരി പാർവതിബായ് ആണ്. പിന്നെ അതിനുശേഷമാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന് ശേഷം ആരാണ്? ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാളാണ് സ്വാതി തിരുനാളിന് ശേഷം. അതിനുശേഷമാണ് ആയില്യം തിരുനാൾ, അത് കഴിഞ്ഞ വിശാഖം തിരുനാൾ. ഇനി അതുവരെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മ. അത് കഴിഞ്ഞ ആരാണ്? കാർത്തിക തിരുനാൾ. ഓക്കെ, മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, റാണി ഗൗരി ലക്ഷ്മിബായ്, റാണി ഗൗരി പാർവതിബായ്, പിന്നെ സ്വാതി തിരുനാൾ. ഈ ആറെണ്ണം ഒന്ന് സെറ്റാക്കി എടുത്താലോ? ഓക്കെ, ആദ്യം ആരാണ്?
ആദ്യം മാർത്താണ്ഡവർമ്മ, രണ്ടാമത് പറയാം, രണ്ടാമത് ആരാണ്? രണ്ടാമത് ആരാണ്? കാർത്തിക തിരുനാളാണ് അല്ലേ? രണ്ടാമത് കാർത്തിക തിരുനാൾ, മൂന്ന് അവിട്ടം തിരുനാൾ, റാണി ഗൗരി ലക്ഷ്മി ബായ്, പിന്നെ ഗൗരി പാർവതി ബായ്. ഓക്കെ, ഗൗരി ലക്ഷ്മി ബായ്, ഗൗരി പാർവതി ബായ്. അത് കഴിഞ്ഞിട്ടാണ് സ്വാതി തിരുനാൾ. ആറെണ്ണം സെറ്റ് ആയല്ലോ. ഒരു വട്ടം കൂടെ മാർത്താണ്ഡവർമ്മ, പിന്നെ ആരാണ്? മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെ. അവസാനം ചിത്തിര തിരുനാളാണെന്നും ആദ്യം മാർത്താണ്ഡവർമ്മയാണെന്നും അറിയാം. അപ്പൊ ആദ്യം മാർത്താണ്ഡവർമ്മ, പിന്നെ കാർത്തിക തിരുനാൾ, പിന്നെ അവിട്ടം തിരുനാൾ, പിന്നെ റാണി ഗൗരി ലക്ഷ്മി ബായ്, പിന്നെ ഗൗരി പാർവതി ബായ്, പിന്നെ ആരാണ്? സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ കഴിഞ്ഞിട്ടാണ് ഉത്രം തിരുനാൾ. ഈ സ്വാതി തിരുനാളിന്റെ ഭരണകാലമാണ് തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. അത് കഴിഞ്ഞ് വന്ന ഭരണാധികാരി ഉത്രം തിരുനാളിന്റെ ഭരണകാലമാണ് കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ സ്വാതി തിരുനാൾ കഴിഞ്ഞിട്ട് ആരാണ്? ഉത്രം തിരുനാൾ. സ്വാതി തിരുനാൾ കഴിഞ്ഞ ഉത്രം തിരുനാൾ. ഒരു വട്ടം കൂടെ പറയാം. ആദ്യം മാർത്താണ്ഡവർമ്മ, രണ്ടാമത് കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, റാണി ഗൗരി പാർവതിബായ്, ഗൗരി ലക്ഷ്മിബായ്, അതിനുശേഷം സ്വാതി തിരുനാൾ, പിന്നെ ഉത്രം തിരുനാൾ. ഉത്രം തിരുനാൾ അതുവരെ കിട്ടിയോ? ഒരു വട്ടം കൂടെ മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ. അതിനുശേഷം ആരാണ്? അവിട്ടം തിരുനാൾ കഴിഞ്ഞ രണ്ടാൾക്കാരെ പഠിച്ചു. ഗൗരി പാർവതിബായി ആണ് ആദ്യം, അതിനുശേഷം സോറി ഗൗരി ലക്ഷ്മിബായി ആണ് ആദ്യം, റാണി ഗൗരി ലക്ഷ്മിബായ്. അതായത് ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ റീജന്റ് ഭരണാധികാരി, ഏറ്റവും കുറവ് കാലം ഭരിച്ചത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായ്. അത് കഴിഞ്ഞ് റാണി ഗൗരി പാർവതിബായ്, അത് കഴിഞ്ഞിട്ടാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ കഴിഞ്ഞ ആരാണ്? ഉത്രം തിരുനാൾ. ഉത്രം തിരുനാൾ കഴിഞ്ഞ രണ്ടാളുകളെ പഠിച്ചു. ഒന്ന് ആയില്യം തിരുനാൾ, പിന്നെ ഒന്ന് വിശാഖം തിരുനാൾ. ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ. ഓക്കെ, അതുവരെ കിട്ടിയോ? അത് കഴിഞ്ഞിട്ടാണ് ശ്രീമൂലം തിരുനാൾ. ഓക്കെ, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ. ഇനി ആദ്യം തൊട്ടൊന്ന് വരാം. ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മ. കൂടെ പറയണം, എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒപ്പം അങ്ങനെ പറഞ്ഞു പോവാം. ആദ്യം മാർത്താണ്ഡവർമ്മ. ആരാണ് രണ്ടാമത്? രണ്ടാമത് ആരാണ്? ഒന്ന് ഓർത്ത് പറഞ്ഞു നോക്ക്. കാർത്തിക തിരുനാളാണ് രണ്ടാമത്, കാർത്തിക തിരുനാൾ. മൂന്നാമത് ആരാണ്? അവിട്ടം തിരുനാൾ. മൂന്നാമത് ആരാണ്? അവിട്ടം തിരുനാൾ. നാലാമത് ആരാണ്? റാണി ഗൗരി പാർവതിബായി ആണ്. റാണി ഗൗരി പാർവതിബായി ആണ് നാലാമത്. അഞ്ചാമതാണ് റാണി ഗൗരി ലക്ഷ്മിബായ്. അത് കഴിഞ്ഞ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ കഴിഞ്ഞാലാണ് ഉത്രം തിരുനാൾ. ഉത്രം തിരുനാൾ കഴിഞ്ഞ രണ്ടാളുകളെ നമ്മൾ പഠിച്ചു, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ. അത് കഴിഞ്ഞ് ശ്രീമൂലം തിരുനാൾ. ഓക്കെ, ശ്രീമൂലം തിരുനാൾ കഴിഞ്ഞാൽ പിന്നെ രണ്ടാളും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ആരാണ്? റാണി സേതു ലക്ഷ്മിബായ്. പിന്നെ അവസാനം ശ്രീ ചിത്തിര തിരുനാളാണ്. ഓക്കെ, ഒരു വട്ടം കൂടെ. ആദ്യം മാർത്താണ്ഡവർമ്മ, ഓക്കെ, രണ്ടാമത് കാർത്തിക തിരുനാൾ, മൂന്നാമത് ആരാണ്? അവിട്ടം. ആദ്യത്തെ ആറെണ്ണം സെറ്റ് ആയിട്ടുണ്ട്, ബാക്കി ആറെണ്ണം നമുക്ക് ഇത് കഴിഞ്ഞ് സെറ്റ് ആക്കാം. അപ്പൊ ആദ്യത്തെ ആറൊന്ന് ഉറപ്പിച്ച് പറയാം. ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മ. രണ്ടാമത് ആരാണ്? കാർത്തിക തിരുനാൾ. മൂന്നാമത് ആരാണ്? അവിട്ടം തിരുനാൾ. നാലാമത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായ്, പിന്നെ റാണി ഗൗരി പാർവതിബായ്, പിന്നെ സ്വാതി തിരുനാൾ. ഈ ആറെണ്ണം സെറ്റ് അല്ലേ? സ്വാതി തിരുനാൾ കഴിഞ്ഞിട്ടുള്ള ഓർഡർ നമുക്കറിയാം. സ്വാതി തിരുനാൾ കഴിഞ്ഞ ആരാ നമ്മൾ പഠിച്ചു? ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാൾ. അത് കഴിഞ്ഞ രണ്ടാളുകളെ പഠിച്ചു, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ. അത് കഴിഞ്ഞിട്ടാണ് ശ്രീമൂലം തിരുനാൾ. ആരാണ്? ശ്രീമൂലം തിരുനാൾ. അത് കഴിഞ്ഞ റാണി സേതു ലക്ഷ്മിബായ്. അത് കഴിഞ്ഞ അവസാനമായി ശ്രീ ചിത്തിര തിരുനാൾ. അവസാനം ചിത്തിര തിരുനാളാണെന്നും നമുക്കറിയാം. ഓക്കെ, ഒരു വട്ടം കൂടെ നമുക്ക് ഓർഡറിലൊന്ന് പഠിച്ചു വരാം. ആദ്യം മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, റാണി ഗൗരി ലക്ഷ്മിബായ്, റാണി ഗൗരി പാർവതിബായ്. അത് കഴിഞ്ഞ സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ കഴിഞ്ഞ ആരാ? ഉത്രം തിരുനാൾ. കഴിഞ്ഞ ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ. അത് കഴിഞ്ഞ ആരാ? ശ്രീമൂലം തിരുനാൾ. പിന്നെ റാണി സേതു ലക്ഷ്മിബായ്, പിന്നെ ശ്രീ ചിത്തിര തിരുനാൾ. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. ഒരു വട്ടം കൂടെ പറയട്ടെ, ഞാൻ മെല്ലെ മെല്ലെ പറഞ്ഞു പോവാ, കൂടെ ഒന്ന് പറയണേ. ഡൗട്ട് വരുന്നത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാം. ഓക്കെ, ആദ്യം ആരാണ്? ആദ്യം മാർത്താണ്ഡവർമ്മ. ഓക്കെ, ആദ്യം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ കഴിഞ്ഞിട്ട് ആരാ? ഒന്ന് ആലോചിച്ച് നോക്ക്. മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമി ആരാണ്? കാർത്തിക തിരുനാളാണ്. മാർത്താണ്ഡവർമ്മ കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ആരാണ്? കാർത്തിക തിരുനാളാണ്. മൂന്നാമത് ആരാണ്? അവിട്ടം തിരുനാളാണ് അല്ലേ? മൂന്നാമത് ആരാണ്? അവിട്ടം തിരുനാളാണ്. അപ്പൊ മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ. നാലാമതാരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. റാണി ഗൗരി ലക്ഷ്മിബായി, റാണി ഗൗരി ലക്ഷ്മിബായി. അപ്പൊ മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, റാണി ഗൗരി ലക്ഷ്മിബായി. ഇനി ആരാണ്? റാണി ഗൗരി പാർവതിബായി. ആരാണ്? റാണി ഗൗരി പാർവതിബായി. അപ്പൊ മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, റാണി ഗൗരി ലക്ഷ്മിബായി, റാണി ഗൗരി പാർവതിബായി. അടുത്തതാരാണ്? ആറാമത് നമുക്കറിയാം സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ. അപ്പൊ ആരൊക്കെയാണ്? മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, ഗൗരി ലക്ഷ്മിബായ്, ഗൗരി പാർവതിബായ്, പിന്നെ സ്വാതി തിരുനാൾ. അത് കഴിഞ്ഞിട്ട് ആരാണ്? ഉത്രം തിരുനാളാണ് അല്ലേ? സ്വാതി തിരുനാൾ കഴിഞ്ഞ ആരാണ്? ഉത്രം തിരുനാളാണ്. സ്വാതി തിരുനാൾ കഴിഞ്ഞ ഉത്രം തിരുനാളാണ്. അതും കിട്ടിയല്ലോ, ഉത്രം തിരുനാൾ വരെ കിട്ടി. അപ്പൊ ആദ്യം മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, ഒപ്പം പറഞ്ഞു പോണേ, ഗൗരി ലക്ഷ്മിബായ്, ഗൗരി പാർവതിബായ്, സ്വാതി തിരുനാൾ, ഉത്രം തിരുനാൾ. അത് കഴിഞ്ഞിട്ടാണ് ആയില്യം തിരുനാൾ, അത് കഴിഞ്ഞ് വിശാഖം തിരുനാൾ. രണ്ടാളെ ഒപ്പം പഠിച്ചു വെച്ചു. ആദ്യം ആയില്യം തിരുനാൾ, പിന്നെ വിശാഖം തിരുനാൾ. പിന്നെയുള്ള രണ്ടാളുകളെയും പഠിച്ചു വെച്ചു, അല്ല മൂന്നാളുകളാണ് അല്ലേ? ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ, പിന്നെ ശ്രീമൂലം തിരുനാൾ. അത് കഴിഞ്ഞിട്ട് ആരാണ്? ശ്രീമൂലം തിരുനാൾ കഴിഞ്ഞ റാണി സേതു ലക്ഷ്മിബായ്, റാണി സേതു ലക്ഷ്മിബായ്. അത് കഴിഞ്ഞ അവസാനത്തെ ആളെ നമുക്കൊക്കെ അറിയാം, ശ്രീ ചിത്തിര തിരുനാളാണ്. മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയാണെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഉത്രം തിരുനാൾ വരെ സെറ്റ് അല്ലേ? ഉത്രം തിരുനാൾ മുതലല്ലേ ഇപ്പൊ കുറച്ച് കൺഫ്യൂഷൻ ആണുള്ളൂ. അതായത് ആദ്യത്തെ അറണം പെർഫെക്റ്റ് ആയി. ഇനിയുള്ള ബാക്കിയെണ്ണം കൂടെ പഠിക്കാം. ഉത്രം തിരുനാൾ, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ. ഉത്രം തിരുനാൾ, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ. അത് കഴിഞ്ഞിട്ട് ശ്രീമൂലം തിരുനാൾ, സേതു ലക്ഷ്മിബായ്, റാണി സേതു ലക്ഷ്മിബായ്. അത് കഴിഞ്ഞിട്ട് അവസാനം ശ്രീ ചിത്തിര തിരുനാൾ. ഉത്രം തിരുനാൾ, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ, പിന്നെ ആരാണ്? ശ്രീമൂലം തിരുനാൾ, റാണി സേതു ലക്ഷ്മിബായ്, പിന്നെ ചിത്തിര തിരുനാൾ. ഇനി വർഷങ്ങൾ നോക്കാം. ഓക്കെ, ഇനി വർഷങ്ങളുടെ ഓർഡർ പറഞ്ഞുതരാം. ആദ്യം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി കാണിച്ചു തരാം കേട്ടോ. വർഷങ്ങൾ നിങ്ങൾ കുറച്ചൊന്ന് കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെയാണ് ആദ്യത്തെ. ആദ്യത്തെ ആരാണ്? നമുക്കൊക്കെ അറിയാം, മാർത്താണ്ഡവർമ്മ. അപ്പൊ ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ ആരാണ്? മാർത്താണ്ഡവർമ്മ. അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ ഏറ്റവും കൂടുതൽ കാലം അല്ലെ? അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ ആരാണ്? കാർത്തിക തിരുനാളാണ്. ഓക്കെ, കാർത്തിക തിരുനാൾ, രണ്ടാമത് കാർത്തിക തിരുനാൾ. അപ്പൊ വർഷത്തിന്റെ ഓർഡർ പഠിച്ചോ. ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ, അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ, തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ. ഈ നാലെണ്ണൊന്ന് പഠിച്ചു നോക്കോ ഒരു വട്ടം കൂടെ.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ, അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ, തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ. ഒരു വട്ടം കൂടെ, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ, അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ, തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ ആദ്യത്തെ ആളായ മാർത്താണ്ഡവർമ്മ, അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ രണ്ടാമത് കാർത്തിക തിരുനാൾ, തൊണ്ണൂറ്റിയെട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ ആരാണ്? അവിട്ടം തിരുനാൾ, എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ റാണി ഗൗരി ലക്ഷ്മിബായി. ഏറ്റവും കുറവ് കാലം അല്ലെ, പത്ത് മുതൽ പതിനഞ്ച് വരെ. ഓക്കെ, ഏറ്റവും കുറവ് കാലം റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ഓക്കെ, ഇനി പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് റാണി ഗൗരി പാർവതിബായി. എത്രയാണ്? പതിനെട്ട് മുതൽ റാണി എത്രയാണ്? സോറി, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ, പതിനെട്ടല്ല, പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ഓക്കെ, പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് ആര്? പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ റാണി ഗൗരി പാർവതിബായി. ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് സ്വാതി തിരുനാൾ. ഓക്കെ, ഒരു വട്ടം കൂടെ, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ മാർത്താണ്ഡവർമ്മ, അൻപത്തിയെട്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ കാർത്തിക തിരുനാൾ, തൊണ്ണൂറ്റിയെട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ ആരാണ്? തൊണ്ണൂറ്റിയെട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ അവിട്ടം തിരുനാൾ, പത്ത് മുതൽ പതിനഞ്ച് വരെ ആരാണ്? ഗൗരി ലക്ഷ്മിബായ്. പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഗൗരി പാർവതിബായ്, ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് സ്വാതി തിരുനാൾ. ഓക്കെ, നാൽപ്പത്തി ആറ് കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത്തി ഏഴിലാണ് തുടങ്ങുന്നത്. ബാക്കിയൊക്കെ അതേ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മാത്രം നാൽപ്പത്തി ഏഴിലാണ്. കാരണം വർഷത്തിന്റെ അവസാനമായിട്ടാണ് സ്വാതി തിരുനാൾ അന്തരിച്ചത്. അതിനുശേഷമാണ് ആര്? ഉത്രം തിരുനാൾ വരുന്നത്. അപ്പൊ നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെയാണ് ഉത്രം തിരുനാൾ. നമുക്കൊക്കെ അറിയാം അൻപത്തി ഒൻപത് എന്നുള്ള വർഷം നമുക്കറിയാം. അപ്പൊ നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് അറുപത് വരെ. ഓക്കെ, അൻപത്തി ഒൻപതിലാണ് ചാന്നാർ ലഹള. ആ സമയത്ത് ആരാന്ന് വെച്ചാൽ നമുക്കറിയാം ഉത്രം തിരുനാളാണ്. ഓക്കെ, അപ്പൊ വർഷത്തിന്റെ ഓർഡർ ഒന്നുകൂടെ പറയാം. ആദ്യം ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തിയെട്ട് വരെ, അൻപത്തിയെട്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ, തൊണ്ണൂറ്റിയെട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ, ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ, നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെ, അറുപത് മുതൽ എൺപത് വരെ, എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ, എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ ഉണ്ട്. ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. പിന്നെ തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് സേതു ലക്ഷ്മിബായ്. മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ അല്ലെ, നാൽപ്പത്തി എട്ട് വരെയും ആരാണ്? ചിത്തിര തിരുനാളാണ്. വർഷത്തിന്റെ ഓർഡർ ഒന്നുകൂടെ പറയാം. ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ, അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ, തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, പത്ത് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ, ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ, നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെ, അറുപത് മുതൽ എൺപത് വരെ, എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ, എൺപത്തി അഞ്ച് കഴിഞ്ഞാൽ തൊള്ളായിരത്തി ഇരുപത്തിനാല്, തൊള്ളായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞാൽ മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ട്. ഓക്കെ, ഇനി ഓർഡറിൽ ഒന്നും കൂടെ നോക്കാം. ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മ, രണ്ടാമത് കാർത്തിക തിരുനാൾ, മൂന്ന് അവിട്ടം തിരുനാൾ, നാലാരാണ്? റാണി ഗൗരി ലക്ഷ്മിബായ്, പിന്നെ ഗൗരി പാർവതിബായ്, പിന്നെ ആരാണ്? സ്വാതി തിരുനാൾ. അത് കഴിഞ്ഞ അത് കഴിഞ്ഞാൽ ആരാണ്? ഉത്രം തിരുനാൾ. ഉത്രം തിരുനാൾ കഴിഞ്ഞാൽ ഉത്രം തിരുനാൾ കഴിഞ്ഞാൽ ആരാ? ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ. വിശാഖം തിരുനാൾ കഴിഞ്ഞാലാണ് ശ്രീമൂലം തിരുനാൾ. പിന്നെ സേതു ലക്ഷ്മിബായ്. സേതു ലക്ഷ്മിബായ് കഴിഞ്ഞാൽ അവസാനം ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ഓക്കെ, എത്രയും കാര്യങ്ങൾ സെറ്റ് അല്ലേ? അപ്പൊ വർഷങ്ങളൊന്നും കൂടെ നോക്ക്. ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ, അൻപത്തി എട്ട് മുതലാണെങ്കിൽ തൊണ്ണൂറ്റി എട്ട് വരെ, തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ആരാണ് പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ? റാണി ഗൗരി പാർവതി ബായി ആണ്. ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് സ്വാതി തിരുനാൾ. നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെയാണ് ഉത്രം തിരുനാൾ. അറുപത് മുതൽ എൺപത് വരെയാണ് ആയില്യം തിരുനാൾ. എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെയാണ് വിശാഖം തിരുനാൾ. അപ്പൊ കൺഫ്യൂഷൻ വരും, അദ്ദേഹം കുറച്ചു കാലല്ലേ? അല്ല, ഈ മാസങ്ങളുടെ ദിവസങ്ങളുടെയൊക്കെ വ്യത്യാസം വരുമല്ലോ. അങ്ങനെ വ്യത്യാസത്തിലാണ് ഏറ്റവും കുറവ് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. അപ്പൊ വിശാഖം തിരുനാൾ എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ, ശ്രീമൂലം തിരുനാളാണ് എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ. അതായത് അതിന്റെ ഇടയിൽ നടക്കുന്ന എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ഈഴവ മെമ്മോറിയൽ, പിന്നെ അതിനു മുമ്പ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് മലയാളി മെമ്മോറിയൽ, ഇതൊക്കെ സമർപ്പിച്ചതായിരുന്നു നമുക്ക് പഠിക്കാല്ലേ? ആർക്കാണ് ഇതൊക്കെ സമർപ്പിച്ചത്? ശ്രീമൂലം തിരുനാളാണ്. അപ്പൊ ആ സമയത്ത് ആരാന്ന് വെച്ചാൽ നമുക്കൊക്കെ കിട്ടണം ശ്രീമൂലം തിരുനാളാണ്. എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയും ശ്രീമൂലം തിരുനാളാണ്. പിന്നെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് റാണി സേതു ലക്ഷ്മിബായ്. മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയാണ് ആര്? അവസാനം ശ്രീ ചിത്തിര തിരുനാൾ. ഓക്കെ, അപ്പൊ വർഷങ്ങളും സെറ്റായി, ആളും സെറ്റായി. ഇനി വർഷങ്ങളൊന്നൊപ്പം പറയോ. ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തിയെട്ട് വരെ, അൻപത്തിയെട്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ, തൊണ്ണൂറ്റിയെട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, എണ്ണൂറ്റി പത്ത് മുതലാണെങ്കിൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ, ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ, നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെ, അറുപത് മുതൽ എൺപത് വരെ, എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ, എൺപത്തി അഞ്ച് കഴിഞ്ഞാൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ, തൊള്ളായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞാൽ തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ, തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കഴിഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ. അതുവരെ ക്ലിയർ ആയോ? അപ്പൊ ആദ്യം മാർത്താണ്ഡവർമ്മയാണ്. എത്രയാണ്? ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ. ആ സമയത്ത് അതിനുള്ളിൽ എന്തൊക്കെ ഉണ്ടോ ആ സമയത്തൊക്കെ ആരാണ് ഭരണാധികാരി? അത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ മാർത്താണ്ഡവർമ്മ. അൻപത്തിയെട്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ ആരാണ്? കാർത്തിക തിരുനാൾ. തൊണ്ണൂറ്റിയെട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ ആരാണ്? തൊണ്ണൂറ്റിയെട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ അവിട്ടം തിരുനാൾ. എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ കുറച്ചു കാലം ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായ്. എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് റാണി ഗൗരി പാർവതിബായ്. ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് സ്വാതി തിരുനാൾ. നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെയാണ് ആര്? ഉത്രം തിരുനാൾ. നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെ ഉത്രം തിരുനാൾ. അറുപത് മുതൽ എൺപത് വരെ ആയില്യം തിരുനാൾ. എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ വിശാഖം തിരുനാൾ. എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ആരാണ്? ശ്രീമൂലം തിരുനാൾ. തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ റാണി സേതു ലക്ഷ്മിബായ്. പിന്നെ അവസാനം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ ശ്രീ ചിത്തിര തിരുനാൾ. ഓക്കെ, അപ്പൊ ഇതുവരെയുള്ള ഈ വർഷങ്ങളൊന്ന് നോക്ക്, സെറ്റ് അല്ലേ? ഓക്കെ, ഇനി നമുക്കൊന്ന് വായിച്ച് തന്നെ പഠിച്ചു പോവാം.
ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് അല്ലെ? മാർത്താണ്ഡവർമ്മയുടെ വർഷം എപ്പോഴായിരുന്നു? ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ അല്ലേ? പഠിച്ചില്ലേ? ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ മാർത്താണ്ഡവർമ്മ. അടുത്ത ആൾ നിങ്ങൾ തന്നെ പറയാം, അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ ആരാണ്? കാർത്തിക തിരുനാൾ. അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ കാർത്തിക തിരുനാൾ. തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ ആരാണ്? അവിട്ടം തിരുനാൾ അല്ലെ? അവിട്ടം തിരുനാൾ, ദുർബലനായ രാജാവ് എന്നറിയപ്പെടുന്നത് അവിട്ടം തിരുനാൾ. അപ്പൊ എത്ര മുതലാണ്? തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ. എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. റാണി ഗൗരി ലക്ഷ്മിബായ്. പിന്നെ ഗൗരി പാർവതിബായ് പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ. പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഗൗരി പാർവതിബായ്. ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ ആരാണ്? ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ ആരാണ്? സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളാണ് ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ. നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെയാണ് ഉത്രം തിരുനാൾ. നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെ. അറുപത് മുതൽ എൺപത് വരെ ആരാണ്? ആയില്യം തിരുനാൾ. എൺപത് ടു എൺപത്തി അഞ്ച് വിശാഖം തിരുനാൾ. എൺപത്തി അഞ്ച് കഴിഞ്ഞാൽ പിന്നെ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ശ്രീമൂലം തിരുനാളാണ്. അപ്പൊ എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ശ്രീമൂലം തിരുനാൾ. അത് കഴിഞ്ഞിട്ടാണ് സേതു ലക്ഷ്മിബായ്, റാണി സേതു ലക്ഷ്മിബായ് ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ. പിന്നെ ശ്രീ ചിത്തിര തിരുനാളാണെങ്കിൽ മുപ്പത്തി ഒന്ന് മുതൽ അവസാനം ചിത്തിര തിരുനാൾ മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ. ഓക്കെ, മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആരാന്നൊക്കെ ചോദിച്ചാൽ നമ്മുടെ ചിത്തിര തിരുനാളാണ് അല്ലേ? ചിത്തിര തിരുനാൾ. അപ്പൊ വർഷങ്ങളൊക്കെ സെറ്റായില്ലേ? ഒരു വട്ടം കൂടെ വർഷങ്ങൾ മാത്രം ഒന്ന് റിപ്പീറ്റ് ചെയ്യോ. അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ, തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ, ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ, നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെ, അറുപത് മുതൽ എൺപത് വരെ, എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ, എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ, തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ, പിന്നെ മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ. പിന്നെ ആളുകളുടെ ഓർഡറൊക്കെ നിങ്ങൾക്ക് സെറ്റാണ്. ഒന്ന് ആളുകളുടെ ഓർഡർ മാത്രം ഒന്ന് പറയുന്നത് കഴിഞ്ഞിട്ട് രണ്ടും മിക്സ് ചെയ്തിട്ടും നമുക്കൊന്ന് പറയാം. ആൾ ആദ്യം മാർത്താണ്ഡവർമ്മ, പിന്നെ കാർത്തിക തിരുനാൾ, പിന്നെ അവിട്ടം തിരുനാൾ, പിന്നെ റാണി ഗൗരി ലക്ഷ്മിബായ്, പിന്നെ ഗൗരി പാർവതിബായ്, പിന്നെയാണ് ശ്രീമൂല സോറി സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ കഴിഞ്ഞിട്ടാണ് ഉത്രം തിരുനാൾ അല്ലെ? സ്വാതി തിരുനാൾ കഴിഞ്ഞിട്ടാണ് ഉത്രം തിരുനാൾ. ഉത്രം തിരുനാൾ കഴിഞ്ഞാൽ ആയില്യം തിരുനാൾ. ആയില്യം തിരുനാൾ കഴിഞ്ഞാലാണ് വിശാഖം തിരുനാൾ. ആയില്യം തിരുനാൾ കഴിഞ്ഞാൽ വിശാഖം തിരുനാൾ. വിശാഖം തിരുനാൾ കഴിഞ്ഞിട്ടാരാണ്? ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ. വിശാഖം തിരുനാൾ കഴിഞ്ഞിട്ടാണ് കുറെ കാലം ആരുണ്ടായിരുന്നത്? ശ്രീമൂലം തിരുനാൾ ഉണ്ടായിരുന്നത്. ശ്രീമൂലം തിരുനാൾ കഴിഞ്ഞ റാണി സേതു ലക്ഷ്മിബായ്, അവസാനം ചിത്തിര തിരുനാൾ. ഇനി വർഷങ്ങളൊന്ന് പറയാം. അതായത് അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ, തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ, എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ, ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ, നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെ, അറുപത് മുതൽ എൺപത് വരെ, എൺപത് മുതൽ എൺപത്തഞ്ച് വരെ, എൺപത്തഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ, തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ, മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ. അത്രയും സെറ്റല്ലേ? ഇനി ആദ്യം മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ മാർത്താണ്ഡവർമ്മ. ഇനി കാർത്തിക തിരുനാൾ അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ കാർത്തിക തിരുനാൾ. അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെയാണ് കാർത്തിക തിരുനാൾ. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ അവിട്ടം തിരുനാൾ. തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെയാണ് അവിട്ടം തിരുനാൾ. എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് റാണി ഗൗരി ലക്ഷ്മിബായ്. പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഗൗരി പാർവതിബായ്. അത് കഴിഞ്ഞ് ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ സ്വാതി തിരുനാൾ. നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെ ഉത്രം തിരുനാൾ. അറുപത് മുതൽ എൺപത് വരെ ആയില്യം തിരുനാൾ. എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ വിശാഖം തിരുനാൾ. എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ ശ്രീമൂലം തിരുനാൾ. തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ റാണി സേതു ലക്ഷ്മിബായ്. പിന്നെ മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ അവസാനമായി ശ്രീ ചിത്തിര തിരുനാൾ. അപ്പൊ ആ ഭാഗം സെറ്റായില്ലേ? ഇപ്പൊ ഏകദേശം മനസ്സിലെല്ലാം ഉണ്ടല്ലോ. ഇനി ഒരു വട്ടം എന്റെ കൂടെ റിപ്പീറ്റ് ചെയ്തിട്ടൊന്ന് പറയും, അതിലേക്കൊന്നും നോക്കണ്ട, വർഷങ്ങൾ പറയാം, ആളെ പറയാം. ആദ്യം ആരാണ്? ഇത് മാത്രം ഈ ഒരു സെറ്റും കൂടെ കഴിഞ്ഞാൽ നമ്മൾ നിർത്തുകയാണ്. നിങ്ങൾ ഏകദേശം പഠിച്ചിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ആദ്യം ആരാണ്? മാർത്താണ്ഡവർമ്മ, ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെ. അത് കഴിഞ്ഞിട്ട് ആരാണ്? അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ രണ്ടാമതാരാണ്? കാർത്തിക തിരുനാൾ. പിന്നെ തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെയാണ് അവിട്ടം തിരുനാൾ. എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് റാണി ഗൗരി ലക്ഷ്മിബായ്. പതിനഞ്ച് മുതൽ ഇരുപ ഇരുപത്തി ഒൻപത് വരെയാണ് ഗൗരി പാർവതിബായ്. ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ ആരാണ്? സ്വാതി തിരുനാൾ. നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെയാണ് ആര്? ഉത്രം തിരുനാൾ. നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെ ഉത്രം തിരുനാൾ. അറുപത് മുതൽ എൺപത് വരെ ആയില്യം തിരുനാൾ. എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ വിശാഖം തിരുനാൾ. എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ആരാണ്? ശ്രീമൂലം തിരുനാൾ. തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ റാണി സേതു ലക്ഷ്മിബായ്. പിന്നെ മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ഒറ്റവട്ടം കൂടെ പറയട്ടെ, എൻ്റെ ഒരു സമാധാനത്തിന് കൂടെ ഒന്ന് പറയണേ. ആദ്യം മാർത്താണ്ഡവർമ്മ എത്ര മുതൽ? ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ മാർത്താണ്ഡവർമ്മ. അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ ആരാണ്? കാർത്തിക തിരുനാൾ. പിന്നെ തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി പത്ത് വരെ അവിട്ടം തിരുനാൾ. എണ്ണൂറ്റി പത്ത് മുതൽ പതിനഞ്ച് വരെ റാണി ഗൗരി ലക്ഷ്മിബായ്. പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഗൗരി പാർവതിബായ്. ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെ സ്വാതി തിരുനാൾ. നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെ ഉത്രം തിരുനാൾ. അറുപത് മുതൽ എൺപത് വരെ ആയില്യം തിരുനാൾ. എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ വിശാഖം തിരുനാൾ. എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ശ്രീമൂലം തിരുനാൾ. തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ റാണി സേതു ലക്ഷ്മിബായ്. മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ ശ്രീ ചിത്തിര തിരുനാൾ. ഇത്രയാണ് തിരുവിതാംകൂർ രാജാക്കന്മാരും അവരുടെ വർഷങ്ങളും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് സെറ്റ് ആയില്ലേ? ഇപ്പൊ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഫുള്ള് സെറ്റാണ്. ഫുൾ വർഷങ്ങളും നിങ്ങളുടെ മനസ്സിൽ ഏകദേശം പെർഫെക്റ്റ് ആണ്. ഇനി ചെറിയ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടാവില്ല, ഇപ്പൊ തന്നെ മനസ്സിൽ സെറ്റ് ആയിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു വട്ടം കൂടെ റിപ്പീറ്റ് ചെയ്യുക. ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒരു വട്ടം കൂടെ പിന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ എടുത്തിട്ടൊന്ന് വായിച്ചു നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇതൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ വർഷങ്ങളൊക്കെ സെറ്റാണ്. രണ്ട് ഇപ്പൊ ഇങ്ങനെ മനസ്സിൽ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഓരോന്ന് മനസ്സിൽ കൊണ്ടുവരിക, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്ന് വായിച്ചിട്ടായാലും റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ തന്നെ മനസ്സിൽ തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു വട്ടം കൂടെ റിപ്പീറ്റ് ചെയ്യുക, പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് എപ്പോഴാണോ നിങ്ങൾക്ക് അതായത് എക്സാമിനോട് അടുക്കുമ്പോഴോ അതിന് മുമ്പൊക്കെ ഇങ്ങനെ ആവശ്യം വരുമ്പോഴൊക്കെ നല്ല രീതിയിലൊന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ പഠിച്ച് ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെ ഏതൊക്കെ സമയങ്ങളിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ആ സമയത്തെ വർഷങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് വർഷങ്ങളുടെ ക്ലാസ് ഒന്നുകൂടെ ചെയ്യേണ്ട, നമ്മൾ കേരള ചരിത്രം മാത്രമാണ് ചെയ്തത്. പ്രധാനപ്പെട്ട പി എസ് സിയുടെ എല്ലാ വർഷങ്ങളും നമ്മളൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പഠിച്ചല്ലോ, പഠിച്ച് പെർഫെക്റ്റ് ആയല്ലോ. അപ്പൊ അത്ര ടഫ് ആയിട്ടുള്ള ഭാഗമൊന്നും അല്ലാതെ മനസ്സിലായല്ലോ, സിമ്പിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും പഠിക്കേണ്ട രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ. അപ്പൊ പഠിച്ചു പോയല്ലോ, കഴിഞ്ഞല്ലോ, ആ ഭാഗം അങ്ങോട്ട് കഴിഞ്ഞല്ലോ. ഇനി ആ ഭാഗത്തിന് എന്തൊരു ക്വസ്റ്റ്യൻ വന്നാലും കൺഫ്യൂഷൻ വരാതെ ആൻസർ ചെയ്യുവേ. പിന്നെ നമുക്ക് അറിയേണ്ടത് എന്താണ് ആ സമയത്ത്, അതായത് ഇപ്പൊ അരുവിപ്പുറം പ്രതിഷ്ഠ ചോദിക്കുകയാണെങ്കിൽ അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അപ്പൊ എൺപത്തഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ശ്രീമൂലം തിരുനാളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അരുവിപ്പുറം പ്രതിഷ്ഠ ഏത് വർഷമാണെന്ന് ആദ്യം അറിയണം. അപ്പൊ ആ വർഷങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട വർഷങ്ങളൊക്കെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്, അത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉപകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു, നിങ്ങൾ കൂടെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവുന്നു, നിങ്ങൾ പഠിച്ച് പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ടാവുന്നു ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഉപകാരപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എന്നെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളുമാണ് എനിക്കുള്ള പ്രചോദനം. അതായത് അടുത്ത എന്തൊക്കെ വീഡിയോ ചെയ്യണം ഓരോന്നും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ അഭിപ്രായങ്ങളും നിങ്ങൾ എപ്പോഴും എന്നെ അറിയിക്കുക. അതായത് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സും എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട് എന്നൊക്കെ എന്തായാലും എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് ഒരിക്കൽ കൂടി ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ക്ലാസ്സിന്റെ എന്തൊക്കെ, അതായത് എന്തൊക്കെ കമന്റുകളാണെങ്കിലും എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളെങ്കിലും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ക്ലാസ് നമുക്ക് മെല്ലെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായി ഇതുപോലെ തന്നെ നമുക്ക് ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിച്ചു പോകാൻ പറ്റിയ മറ്റൊന്ന് അടിപൊളി ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ക്ലാസ് ഉപകരിച്ചല്ലോ. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.